പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സഭയിലെ അന്തരിച്ച അംഗങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തി പന്ത്രണ്ട് മണി വരെ പിരിഞ്ഞു. അതേസമയം അദാനിയുടെ അമേരിക്കയിലെ കേസ്, മണിപ്പൂർ സംഘർഷം, ഉത്തർപ്രദേശിലെ സംഭാൽ സംഘർഷം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തെത്തി.
ये सभा अब दिवंगत आत्माओं के सम्मान में कुछ देर मौन रहेगी।
വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, പ്രധാനമന്ത്രി വലിയ രീതിയിൽ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപേ തന്നെ പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചു. ഇപ്പോൾ പ്രതിപക്ഷവും കൃത്യമായി ഈ സംഘർഷങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിൽ ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെടുന്നു. എങ്ങനെ എന്തൊക്കെ കാണേണ്ടി വരും ഇനി പാർലമെന്റിൽ?
തീർച്ചയായും പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഏതായാലും സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രധാനമന്ത്രി പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചാണ് രംഗത്ത് എത്തിയത്. അതായത് പ്രതിപക്ഷം ഈ അധികാര മോഹമാണ് അവർക്ക്, അത് ജനം തള്ളിക്കളഞ്ഞു, അത് അവർ അതിനുള്ള തിരിച്ചടിയാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ അവർ സമ്മതിക്കുന്നില്ല, ചില കേന്ദ്രീകൃതമായ അജണ്ടകളിലേക്ക് മാത്രം പ്രതിപക്ഷം പോവുകയാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ പ്രതിപക്ഷത്തിനെതിരെ ഉന്നയിച്ച ആണ് പ്രധാനമന്ത്രി ഈ സഭാ സമ്മേളനത്തിന് ഏതായാലും തുടക്കം കുറിച്ചിരിക്കുന്നത്. ഏതായാലും ലോക്സഭ ഇപ്പോൾ പന്ത്രണ്ട് മണിവരെയാണ് പിരിഞ്ഞിരിക്കുന്നത്. ആദ്യം ഈ ഈ സഭയിൽ നിന്ന് അന്തരിച്ച മുൻ അംഗങ്ങളടക്കമുള്ള അവർക്ക് എം പിമാർക്ക് അനുശോചനം രേഖപ്പെടുത്തിയാണ് സഭ പന്ത്രണ്ട് മണിവരെ പിരിഞ്ഞത്. ഏതായാലും പന്ത്രണ്ട് മണിയോടുകൂടി ഔദ്യോഗിക നടപടികൾ വീണ്ടും പുനരാരംഭിക്കും. ഏതായാലും ഈ സഭ തുടങ്ങി ഈ അനുശോചനം രേഖപ്പെടുത്തിയതിന് പിന്നാലെ തന്നെ അദാനി വിഷയം ഉന്നയിച്ച് പ്രതിപക്ഷം അവിടെ സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ അതിനു മുമ്പ് സഭ പിരിയുകയാണ് ചെയ്തത്. ഏതായാലും പന്ത്രണ്ട് മണിക്ക് ശേഷം പന്ത്രണ്ട് മണിക്ക് വീണ്ടും സഭ ചേരും. ആ ഘട്ടത്തിലായിരിക്കും ഈ നടപടികളിലേക്ക് പോവുക. ആ ഘട്ടത്തിൽ ഈ പ്രതിപക്ഷം അദാനിക്കെതിരായ ഈ അമേരിക്കയിലെ കേസ് അടക്കമുള്ള വിഷയങ്ങൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടും. അതിനോടകം തന്നെ ഹൈബി ഈഡനടക്കം ആ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ലോക്സഭയിൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മണിപ്പൂർ സംഘർഷം തുടരുകയാണ്. ഈ വിഷയവും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുള്ള അടിയന്തര പ്രമേയ നോട്ടീസുണ്ട്. അതുകൂടാതെ ഈ ഇന്നലെ ഉണ്ടായ യു പി സംബാലിലെ സംഘർഷം, അതും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് അസറുദ്ദീൻ ഒവൈസി അടക്കമുള്ളവരും അടിയന്തര പ്രമേയ നോട്ടീസ് ലോക്സഭയിൽ നൽകിയിട്ടുണ്ട്. ഇനി ഏതായാലും പ്രതിപക്ഷം ത്തിന്റെ ഈ നോട്ടീസുകളോടുള്ള പ്രതികരണം പാർലമെന്റിൽ എന്തായിരിക്കും ഭരണപക്ഷത്തിൻ്റേതെന്നുള്ളതാണ് അറിയേണ്ടത്. അത് അനുവദിച്ചില്ലെങ്കിൽ സ്വാഭാവികമായും വലിയ പ്രതിഷേധങ്ങളിലേക്ക് തന്നെ പ്രതിപക്ഷം പോകും. മുദ്രാവാക്യം വിളികളിലടക്കം അതിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഉറച്ച് തന്നെയാണ് പ്രതിപക്ഷം രംഗത്ത് ഉള്ളത്. ഈ വിഷയങ്ങളെല്ലാം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം. അതുപോലെ തന്നെ അദാനിയുടെ വിഷയത്തിൽ അദാനിക്കെതിരായ കേസിൽ വീണ്ടും ജെ പി സി അന്വേഷണം എന്ന ആവശ്യം ഉറച്ച് ഉന്നയിക്കുകയാണ് പ്രതിപക്ഷം. നേരത്തെ ഈ ഹിൻഡൻബർഗും റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ജെ പി സിയുടെ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചില്ല. ഇപ്പോൾ അദാനിക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളൊക്കെ അതുപോലെ തന്നെ ഈ കേസുമൊക്കെ വരുന്ന സാഹചര്യത്തിൽ ജെ പി സി അന്വേഷണം വേണമെന്ന ആവശ്യവും പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഇനി പന്ത്രണ്ട് മണിക്ക് സഭ പുനരാരംഭിക്കുമ്പോൾ വലിയ പ്രതിഷേധമുണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും രാജ്യസഭയിൽ നിലവിൽ ഈ അനുശോചന പ്രമേയം നടക്കുകയാണ്. അതിനുശേഷം പാർലമെന്റ് രാജ്യസഭയിലും വിഷയം ഉന്നയിച്ച് ഒരു പക്ഷേ ഉന്നയിച്ച് പ്രതിപക്ഷം രംഗത്തേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.